നമസ്കാരം, ഉത്തരം ചാനലിലേക്ക് സ്വാഗതം. ഈ സ്വർണത്തിന് വില കയറ്റുന്നത് അമേരിക്കയാണ്, ഏകദേശം എല്ലാവർക്കും അറിയാം. പക്ഷെ എന്തിനാണ് അമേരിക്ക സ്വർണത്തിന് വില കയറ്റുന്നത്? യഥാർത്ഥത്തിൽ മലയാളി വീട്ടമ്മമാരുടെ മാത്രമല്ല, ലോകത്തിൻ്റെ മുഴുവൻ ഏറ്റവും വലിയ ശത്രു എന്ന് പറയാൻ അമേരിക്കയാണ്. ട്രംപ് അല്ല, അമേരിക്കയാണ്. കാര്യം ഈ ട്രംപിൻ്റെ പുറകിൽ ആളുണ്ട്. അവൻ ഒറ്റയ്ക്ക് കിടന്നല്ല ഈ കളി കളിക്കുന്നത്. അവൻ പ്ലാൻഡ് ആയിട്ടുള്ള, പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള തിരക്കഥയുടെ സ്ക്രീൻ പ്ലേയുടെ അടിസ്ഥാനത്തിലാണ് അവൻ കിടന്ന് കളിക്കുന്നത്. ഓക്കെ, അപ്പോൾ സ്വർണത്തിന് വില കയറ്റുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ അമേരിക്കയുടെ റിസർവ് ബാങ്കായ ഫെഡറൽ റിസർവിൻ്റെ ചെയർമാൻ ജെറോം പവൽ ഒരു പ്രസ്താവന നടത്തി. ഫെഡറൽ റിസർവ് പലിശ കുറയ്ക്കാൻ പോയാണ്. ഓക്കെ, അങ്ങേരുടെ ഇഷ്ടപ്രകാരമല്ല അത് പറഞ്ഞേക്കുന്നത്. അദ്ദേഹം ഇതിനൊക്കെ എതിരാണ്. കാര്യം ഇവരുടെ കളിയൊക്കെ നടക്കുന്നത് ട്രംപിൻ്റെ കളിയാണെന്ന് പൊതുവെ എല്ലാവരും ധരിക്കും. പക്ഷെ ട്രംപിൻ്റെ പുറകിൽ ആളുണ്ട്. ലോകം നിയന്ത്രിക്കുന്ന പതിമൂന്ന് ഫാമിലീസുണ്ട്. ഡീറ്റെയിൽഡായിട്ടൊന്നും പറയാൻ ഒക്കത്തില്ല യൂട്യൂബിൽ. ഓക്കെ, യൂട്യൂബ് നമ്മുടെ ചാനൽ ഡിലീറ്റ് ചെയ്ത് കളയും. ഓക്കെ, എങ്കിലും യൂട്യൂബിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന കിട്ടും. പക്ഷെ നമുക്കിപ്പോൾ തൽക്കാലം ആ റിസ്ക് എടുക്കാൻ ഒക്കത്തില്ല. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഡി ആ ഫാമിലിയെക്കുറിച്ചും ഒന്നും ഡീറ്റെയിൽഡായിട്ട് നമ്മൾ പറയുന്നില്ല. ഓക്കെ, അപ്പോൾ എന്താണ് സംഭവം? ഇവരുടെ ഉദ്ദേശം എന്താണ്? സ്വർണത്തിന് വില കയറ്റിയാൽ അമേരിക്കയ്ക്ക് എന്താണ് നേട്ടം? അമേരിക്കയുടെ ഗവൺമെൻറ്റിൻ്റെ സ്വർണശേഖരം, ഗോൾഡ് റിസർവ് എന്ന് പറയുന്നത് എണ്ണായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി മൂന്ന് മെട്രിക് ടൺ സ്വർണമാണ് അമേരിക്കൻ ഗവൺമെൻറ്റിൻ്റെ ശേഖരത്തിലുള്ളത്, ഗോൾഡ് റിസർവിൽ. അത് നമുക്ക് മെട്രിക് ടൺ എന്നൊക്കെ പറയുമ്പോൾ കൺഫ്യൂഷനാണ്. കിലോയുടെ കണക്ക് നോക്കുകയാണെങ്കിൽ എൺപത്തൊന്ന് ദശാംശം മൂന്ന് മൂന്ന് ലക്ഷം കിലോ സ്വർണം. അപ്പോൾ ഇതിന് വില കയറ്റിയാൽ അമേരിക്ക രക്ഷപ്പെടുമോ എന്നാണ് ഇവർ വിചാരിക്കുന്നത്. പക്ഷേ സംഭവം ഈ പറഞ്ഞ നമുക്ക് അതിൻ്റെ കണക്കൊന്ന് നോക്കാം. രണ്ട് കാരണങ്ങളുണ്ട് ഈ അമേരിക്കയുടെ ഈ ഈ നീക്കത്തിന് സ്വർണത്തിന് വില കയറ്റുന്നത് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അത് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇതാണ്, അവരുടെ കയ്യിൽ സ്വർണമുണ്ട്. അത് നമുക്കൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. എൺപത്തൊന്ന് ലക്ഷം കിലോ, എൺപത്തൊന്ന് ദശാംശം മൂന്ന് മൂന്ന് കിലോ ലക്ഷം കിലോ സ്വർണമുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഇന്ത്യയുടെ എളുപ്പത്തിന് വേണ്ടി നമുക്ക് ഇവിടുത്തെ വില അനുസരിച്ചൊന്ന് നോക്കാം. ഒരു ഗ്രാമിന് ഏകദേശം ഒമ്പതിനായിരത്തി മുന്നൂറ്റി പതിനഞ്ച് രൂപയാണ്. അപ്പോൾ ഒരു കിലോയ്ക്ക് ഏകദേശം തൊണ്ണൂറ്റി മൂന്ന് ലക്ഷം രൂപ വരും. ഓക്കെ, തൊണ്ണൂറ്റി മൂന്ന് ലക്ഷം രൂപ ഒരു കിലോയ്ക്ക്. അപ്പോൾ ഇവരുടെ കയ്യിൽ എൺപത്തൊന്ന് ദശാംശം മൂന്ന് മൂന്ന് ലക്ഷം കിലോയാണുള്ളത്. രണ്ടും കൂടെ ഗുണിക്കുമ്പോൾ ഏകദേശം ഏഴായിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് ലക്ഷം രൂപയുടെ സ്വർണമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം എഴുന്നൂറ്റി അൻപത്താറ് ഏകദേശം എഴുന്നൂറ്റി അൻപത്താറ് കോടി രൂപയുടെ സ്വർണ്ണശേഖരമുണ്ട്. ഏകദേശമാണ് ഈ കണക്ക് പറയുന്നത്. ഓക്കെ, അപ്പോൾ അമേരിക്കയുടെ മൊത്തം കടം എത്രയാണ്? മുപ്പത്തേഴ് ട്രില്യൺ ഡോളർ. അത് രൂപയിലായിട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ആറ് ലക്ഷം കോടി രൂപ വരും. ഓക്കെ, ഇവിടെ കഷ്ടിച്ചുള്ളത് ഈ പറഞ്ഞ കണക്ക് ഏഴായിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് ലക്ഷം രൂപയുടെ സ്വർണ്ണമേ അവരുടെ കയ്യിലുള്ളൂ. അപ്പോൾ ഇതിട്ട് എത്ര കൂട്ടിയാലും ഈ മെയിൻ പ്രശ്നം തീരത്തില്ല. ഈ മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത്താറ് ലക്ഷം കോടി രൂപയിൽ ഒന്നുമല്ല ഈ സ്വർണ്ണശേഖരം എന്ന് പറയുന്നത്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ കാണുന്ന ഒരു കച്ചിത്തുരുമ്പ് മാത്രമായിട്ട് വേണമെങ്കിൽ കരുതാം. ഇത് ചെയ്താലും അമേരിക്ക രക്ഷപ്പെടാൻ പോകുന്നില്ല. പക്ഷെ അവർക്ക് എന്തെങ്കിലും ചെയ്തേ പറ്റൂ. കാരണം ഇവ ഈ ഫാമിലി, പതിമൂന്ന് ഫാമിലി, അവരാണ് ലോകം നിയന്ത്രിക്കുന്നത്. നമ്മളെ ഉൾപ്പെടെ, ഞാൻ ഉൾപ്പെടെ എല്ലാവരെയും നിയന്ത്രിക്കുന്നത് അവരാണ്. അവർ ദശാബ്ദങ്ങൾക്ക് മുമ്പേ മനസ്സിലാക്കിയ ഒരു കാരണമുണ്ട്, കാര്യമുണ്ട്. അതായത് ഈ system money based system, currency അടിസ്ഥാനമാക്കിയിട്ടുള്ള സിസ്റ്റം, കറൻസി ബേസ്ഡ് സിസ്റ്റം, അതായത് അശാസ്ത്രീയമാണ്. അത് സമ്പൂർണ്ണമായും തകരും. ഒരു പ്രത്യേക കാലഘട്ടത്തിൽ ചെല്ലുമ്പോൾ സമ്പൂർണ്ണമായിട്ട് തകരും. ആ കാലമാണിപ്പോൾ. അപ്പോൾ ഇവർ ഡോളറിന് വില ഇടിയുമെന്നുള്ളത് ഇവർക്ക് നന്നായിട്ട് അറിയാം. കറൻസി ബേസ്ഡ് സിസ്റ്റം തകർന്നു. അതായത് ഞാൻ എപ്പോഴും പറയുന്നതാണ്, അതായത് മുന്നൂറ്റി ഇരുപത്തെട്ട് ശതമാനമായി ലോകത്തിൻ്റെ ഡെപ്റ്റ് to G D P ratio. Okay, തകർന്നു കഴിഞ്ഞു. സമ്പൂർണ്ണമായും കറൻസി ബേസ്ഡ് സിസ്റ്റം തകർന്നു കഴിഞ്ഞു. ഈ കറൻസി അടിസ്ഥാനമാക്കിയുള്ള വ്യവസ്ഥ സമ്പൂർണ്ണമായും അശാസ്ത്രീയമാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഞാൻ മറ്റു വീഡിയോകളിലൊക്കെ എപ്പോഴും പറയുന്നതാണ്, പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ സംഭവം ഇവർക്ക് എന്തോ ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. അതായത് ഇവരുടെ കടമെന്ന് പറയുന്നത് മുപ്പത്തേഴ് ട്രില്യൺ ഡോളറാണ്. ഓക്കെ, അത് ഏകദേശം മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി ആറ് ലക്ഷം കോടി രൂപ വരും. അപ്പോൾ ഇവരുടെ ജി ഡി പി എന്ന് പറയുന്നത്, അതായത് കയ്യിലുള്ളത് വരുമാനം എന്ന് പറയുന്നത് മുപ്പത് ട്രില്യൺ ഡോളർ മാത്രമാണ്. ഓക്കെ, അപ്പോൾ ആ ഗ്യാപ്പ് ഇങ്ങനെ ഇവരുടെ ഡെപ്റ്റ് to G D P ratio നൂറ്റി ഇരുപത്തിനാല് ശതമാനമാണ്. ഓക്കെ, പിന്നെ ഈ കഴിഞ്ഞ ദിവസം ഞാൻ കടം പറഞ്ഞു, ഇന്ത്യയുടെ കടം പറഞ്ഞു, അല്ല ഇന്ത്യയുടെ ഡെപ്റ്റ് to G D P ratio പറഞ്ഞു. അപ്പോൾ ഒരാൾ കയറി തർക്കിച്ചു, ഇന്ത്യയുടെ ഡെപ്റ്റ് to G D P ratio തൊണ്ണൂറ്റി മൂന്ന് ദശാംശം ഒന്ന് മൂന്ന് ശതമാനമാണെന്ന് ഞാൻ പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞത് കമൻറ്റിൽ പറഞ്ഞത് അമ്പത്തി അഞ്ച് ശതമാനം അങ്ങോട്ടേ ഉള്ളെന്നും പറഞ്ഞു. അതിനകത്ത് ഒരു പ്രശ്നമുണ്ട്. അതായത് ഈ കടം കടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ഡയമെൻഷനിലുണ്ട്. ഇന്ത്യൻ ഗവൺമെൻറ്റിന് മാത്രം കടം വെച്ച് കണക്കാക്കുമ്പോൾ അമ്പത്തഞ്ച് ശതമാനം ഡെപ്റ്റ് to G D P ratio ഉള്ളൂ, ശരി. പക്ഷേ എല്ലാ കടവും, ജനങ്ങളുടെ കടവും ഇതെല്ലാം കൂടെ ചേർന്ന മൊത്തം കടം മുന്നൂറ്റി ഇരുപത്തഞ്ച് ലക്ഷം കോടി രൂപയാണ് ഇന്ത്യയുടെ. അപ്പോൾ അത് വെച്ച് കണക്കാക്കുമ്പോഴാണ് ഈ തൊണ്ണൂറ്റി മൂന്ന് ദശാംശം ഒന്ന് മൂന്ന് ശതമാനം ഡെപ്റ്റ് to G D P ratio ഇന്ത്യയുടേത് വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞത് നൂറ് ശതമാനം ശരി തന്നെ. അദ്ദേഹം പറഞ്ഞതും ഒരു ഡയമെൻഷനിൽ നോക്കുമ്പോൾ ശരിയാണ്. കാര്യം ഇന്ത്യൻ ഗവൺമെൻറ്റിന് മാത്രം കടമല്ല നമ്മൾ കണക്കാക്കേണ്ടത്, മൊത്തം കടമാണ്. ഇവിടെ അമേരിക്കയുടെയും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ സംഭവം ഇതാണ്, ഈ സിസ്റ്റം തകർന്നിരിക്കുന്നു. മലയാളി അറിഞ്ഞില്ല, ഇത് മലയാളിയിലെ മാങ്കൂട്ടത്തിൻ്റെ മറവിൽ പോയാ എന്താ ചെയ്യാ? ശരിക്കും പറഞ്ഞാൽ ഈ മലയാളികൾക്ക് ലജ്ജയില്ലേ? വേറെയും വാക്കുകൾ ഉപയോഗിക്കാം, എങ്കിലും കുറച്ച് മയപ്പെടുത്തിയാണ് ഞാൻ സംസാരിക്കുന്നത്.
ഇവർക്ക് ഈ മലയാളികൾക്ക് ഇന്നലെ ഞാൻ ഏകദേശം എട്ട് മണിയാകുമ്പോൾ ടി വിയിൽ ഈ ഇത് എന്തോ വാർത്തകൾ ഒന്ന് നോക്കി, വാർത്താ ചാനൽ എല്ലാത്തിലും മാങ്കൂട്ടം തന്നെ. ഇവർക്ക് നാണമില്ലയോ? ഞാൻ ചോദിക്കുക, ഇവർക്ക് നാണം? ലോകത്ത് എത്രയോ വലിയ ഗുരുതരമായ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. അതൊക്കെ വിട്ട് ഈ പെണ്ണുപിടിയൻ്റെ പുറകിനെ അടയ്ക്കണം. മാങ്കൂട്ടം മാത്രമല്ല, രാഷ്ട്രീയക്കാരും സിനിമാക്കാരും എല്ലാം. ഏ പോട്ടെ, ആ വിഷയത്തിലോട്ട് ഞാൻ കടക്കുന്നില്ല. എന്തായാലും സംഭവം ഇതാണ്, ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്, നമ്മുടെ വിഷയം ഇതാണ്. അമേരിക്ക സ്വർണത്തിന് വില കയറ്റുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഈ പവലിനെ കൊണ്ട് ഇവർ, ഫെഡറൽ റിസർവിനെ കൊണ്ട് ഇവർ പലിശ കുറപ്പിച്ചു. അപ്പോൾ സ്വർണം കയറി. ഇന്നും കയറാൻ പോയാണ്, ഇന്നും കയറും, നോക്കിക്കോളും. സ്വർണത്തിന് വില കയറി, മാർക്കറ്റെല്ലാം അപ്പായി. അതേസമയം ഡോളർ ഇടിയുകയും ചെയ്തു ആ സെക്കൻഡിൽ. ഈ ജെറോം പവലിൻ്റെ പ്രസ്താവന വന്ന് പലിശ കുറയ്ക്കുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഡോളറിൻ്റെ വില ഇടിഞ്ഞു. അങ്ങനെ പല നാടകങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സംഭവം ഇതൊക്കെ ചെയ്ത് നോക്കുന്നത് ഇതാണ്, ഈ സിസ്റ്റം തകർന്നു കഴിഞ്ഞു. അതായത് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കറൻസി ബേസ്ഡ് സിസ്റ്റം വന്നിട്ട് ഏകദേശം അയ്യായിരം കൊല്ലമായി. ഇത് നിലനിൽക്കുന്ന നില നിന്നുകൊണ്ടിരിക്കുന്ന മുഴുവൻ കാലയളവിലും നൂറ്റാണ്ടുകളായിട്ട് അമ്പത് ശതമാനത്തിലധികം ആൾക്കാർ പട്ടിണിയിലാണ്. അപ്പോൾ ആ ഒരൊറ്റ കാരണം വെച്ച് നമുക്ക് പറയാം ഇത് വർക്കൗട്ടാവുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അശാസ്ത്രീയമാണ്. പിന്നെയും കാരണങ്ങളുണ്ട്, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. എന്തായാലും സംഭവം ലോകത്തൊരാൾക്കും അറിയില്ല എന്ത് ചെയ്യണമെന്ന്. കടം ഇങ്ങനെ കൂടിയാണ്, കടം കൂടുന്നു, ജി ഡി പി അതിനൊത്ത് ഉയരുന്നില്ല. സാമ്പത്തിക വിദഗ്ധർ പറയുന്നത് നിങ്ങളുടെ കയ്യിൽ നൂറ് രൂപ വരുമാനമുണ്ടെങ്കിൽ തൊണ്ണൂറ് രൂപ മാത്രമേ പലിശ പാടുള്ളൂ, കടം പാടുള്ളൂ. ഓക്കെ, അതായത് ഡെപ്റ്റ് to G D P ratio തൊണ്ണൂറ് ശതമാനമേ പാടുള്ളൂ. ലോകത്തിൻ്റെ മുന്നൂറ്റി ഇരുപത്തെട്ട് ശതമാനമായി. അത് കഴിഞ്ഞ വർഷത്തെ ഒഫീഷ്യൽ കണക്ക്. അൺഒഫീഷ്യലി ഇത് മുന്നൂറ്റി എഴുപത് ശതമാനമായി കഴിഞ്ഞു. കൈവിട്ടു പോയി കംപ്ലീറ്റ്. അതായത് സമ്പൂർണ്ണമായിട്ടും ഈ കറൻസി ബേസ്ഡ് സിസ്റ്റം സമ്പൂർണ്ണമായും തകർന്നു കഴിഞ്ഞു. ലോകം തകർന്നു കഴിഞ്ഞു, ഈ സിസ്റ്റം തകർന്നു. അതായത് അയ്യായിരം കൊല്ലമായിട്ട് നിലനിൽക്കുന്ന ഈ കറൻസി ബേസ്ഡ് സിസ്റ്റം സമ്പൂർണ്ണമായിട്ടും തകർന്നു. കാരണം അത് അശാസ്ത്രീയമാണ്.
ഇത് ഇതുപോലെ തകരുമെന്ന് ഞങ്ങൾ പതിനേഴ് വർഷം മുമ്പ് സോഷ്യൽ മീഡിയയിൽ പറഞ്ഞിരുന്നു. എന്തായാലും അപ്പോൾ ഇതിന് പരിഹാരം ലോകത്തൊരാൾക്കും അറിയില്ല. ഗുരുതരമായ പ്രശ്നമാണ്. ഈ സബ്ജക്റ്റൊക്കെ വിട്ടിട്ടാണ് നമ്മളെ മഞ്ഞ മാധ്യമങ്ങൾ, മഞ്ഞ മാധ്യമങ്ങളാണ്, മഞ്ഞ പത്രങ്ങളും മഞ്ഞ മാധ്യമങ്ങളുമാണ് കേരളത്തിലുള്ളത്. അതെല്ലാം പുറകെ നടക്കുന്ന ഈ മഞ്ഞ വാർത്തകൾക്ക് വേ പുറകിലാണ്. അവരുടെ ആ കിഴങ്ങന്മാരുടെ വിചാരം മലയാളികൾക്ക് ഇതൊക്കെ മതിയെന്നാണ്. അത്ര ബുദ്ധിയുള്ളെന്ന് മലയാളി. നിങ്ങളെക്കുറിച്ച് മലയാള മാധ്യമങ്ങൾ ചിന്തിക്കുന്ന അങ്ങനെയാണ്, നിങ്ങൾ മണ്ടന്മാരെന്നാണ്. ഓക്കെ, അപ്പോൾ ഇതിനകത്തൊന്നും ഈ കാര്യങ്ങളൊന്നും വരത്തില്ല. അപ്പോൾ സംഭവം ഇവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. ഈ ലോകത്തിലെ രാഷ്ട്ര നേതാക്കൾക്കും അവരെ നിയന്ത്രിക്കുന്ന ഈ പതിമൂന്ന് ഫാമിലിക്കും ലോകത്തുള്ള മുഴുവൻ സാമ്പത്തിക വിദഗ്ധർക്കും ഈ കടക്കെണിയിൽ നിന്ന് രക്ഷപ്പെടാൻ ഉള്ള മാർഗം അറിയത്തില്ല. അറിയാമെങ്കിലൊന്ന് പറഞ്ഞേ. ഓ, അറിയാമെങ്കിൽ പറ, ഞങ്ങൾ മാറി നിൽക്കാം. ഞാൻ ജീസസ് സാംബശിവൻ, കാതികൻ വി സാംബശിവന്റെ മൂന്നാമത്തെ മകൻ പറയുന്നു, വാക്ക് പറയുന്നു, ഈ കടക്കെണിയിൽ നിന്ന് രക്ഷപ്പെടുന്ന ഒരു മാർഗം പറഞ്ഞാൽ മതി, മാറ്റണ്ട. അത് മാറ്റാൻ നിങ്ങളെ കൊണ്ട് ഒക്കത്തില്ല. പറഞ്ഞു കഴിഞ്ഞാൽ ഡെഫിനറ്റായിട്ടും ഞാൻ മുന്നോട്ട് വെക്കുന്ന നാട്ടുകാർ മുഴുക്കെ ഏതാണ്ട് നൂറ് ശതമാനം ആൾക്കാരും ബോറടിപ്പിക്കുന്നു എന്ന് പറയുന്ന എൻ്റെ ചിന്തകളും ആശയങ്ങളും കറൻസി രഹിത വ്യവസ്ഥ പിൻവലിച്ച് മാറി നിൽക്കാം. ഈ ഉത്തരം ചാനൽ ഡിലീറ്റ് ചെയ്യുകയും ചെയ്യാം. വാക്ക് പറയാണ്, പക്ഷേ നിങ്ങളത് പറയണം. പക്ഷെ നിങ്ങൾക്ക് അറിയില്ല എന്നാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ടാണ് ഞാനത് ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിലെ രാഷ്ട്ര നേതാക്കളും സാമ്പത്തിക വിദഗ്ധരും ഈ ഇവരെല്ലാം നിയന്ത്രിക്കുന്ന ഈ പതിമൂന്ന് ഫാമിലിയും വിചാരിച്ചിട്ട് ശരിയാവാത്തത് മിസ്റ്റർ ജീസസ് സാംബശിവൻ ശരിയാക്കുമോ എന്നുള്ളതാണോ ഈ പറഞ്ഞു വരുന്നത് എന്നാണ് എന്ന് നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ അതിനുള്ള ഉത്തരം കാലം അതിന് മറുപടി പറയും. ഞാൻ ഒരു കമൻറ്റും പറയുന്നില്ല, കാരണം പലതുണ്ട് പറയാൻ, പക്ഷെ ഞാനത് അതിനെക്കുറിച്ച് കമൻറ്റ് ചെയ്യുന്നില്ല. അത് കാലം തെളിയിക്കും ജീസസ് സാംബശിവൻ പറയുന്നത് ശരിയാണോ അല്ലയോ. പക്ഷെ ജീസസ് സാംബശിവൻ പതിനേഴ് കൊല്ലം മുമ്പ് സോഷ്യൽ മീഡിയയിൽ പറഞ്ഞതാണ് ഈ കറൻസി ബേസ്ഡ് സിസ്റ്റം തകരുമെന്ന്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. അത് മലയാളി അറിയാത്തത് പിണറായി വിജയൻ കടമെടുത്ത് ശമ്പളം തരുന്നുണ്ടാണ്.
ഇതാ ഇപ്പോൾ പറയുന്നു, ശ്രീ പിണറായി വിജയൻ്റെ ഗവൺമെൻറ്റിന് കടം കിട്ടാത്ത കാലം വരാൻ പോവുകയാണ്. കാരണം ലോകരാജ്യങ്ങളെല്ലാം തകർന്നു കഴിഞ്ഞു. America, England, France, Japan. ജപ്പാന്റെ കടം എത്രയാണെന്നറിയോ? ആയിരം ലക്ഷം കോടി രൂപ. ഒരു മയവുമില്ലെന്നുള്ളതാണ്. ജപ്പാൻ എന്ന് പറഞ്ഞ രാജ്യത്തിന് ആരും കടം കൊടുക്കുന്നില്ല ഇപ്പോ. ഓക്കെ, തകർന്നു കഴിഞ്ഞു. ഈ ലോകത്തിലെ ഏറ്റവും വലിയ ബുദ്ധിമാന്മാരെന്ന് തെളിയിച്ച് ഒരു പ്രത്യേക കാലഘട്ടത്തിൽ തെളിയിച്ച ജപ്പാൻ മണി ഡീവാലുവേഷൻ വഴി ആണ് അവര് ലോകം കീഴടക്കിയത്. ആ മണി ഡിവാലുവേഷൻ വെച്ചാണ് ഇവിടെ കുറെ കാലമായിട്ട് മൻമോഹൻ സിംഗ് മണി ഡിവാലുവേഷൻ കണ്ടുപിടിച്ചത് മൻമോഹൻ സിംഗ് ഒന്നുമല്ല, ഇന്ത്യയിൽ അത് നടപ്പിലാക്കിയ അങ്ങേരാണ്. പക്ഷെ ജപ്പാൻകാരാണ് ഈ മണി ഡിവാലുവേഷൻ നടത്തി കയറ്റുമതി കൂട്ടി സമ്പത്ത് നേടുക എന്നുള്ളത്. പക്ഷെ അതെല്ലാം തന്നെ ഇപ്പോൾ തകർന്നിരിക്കുന്നു. ഈ മണി ഡിവാലുവേഷൻ കൊണ്ട് നേട്ടം നേടാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു ഒന്നോ രണ്ടോ രാജ്യത്തിന് മാത്രമാണ്. ലോകം സമ്പൽ സമൃദ്ധമാകണോ? അതിനുള്ള ഒരു സജഷൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരം സാമ്പത്തിക വിദഗ്ധരെ അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ ചർച്ച ചെയ്യണം. കറൻസി രഹിത വ്യവസ്ഥ. ഈ സ്വർണത്തിനൊക്കെ വില കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ അമേരിക്ക രക്ഷപ്പെടാൻ പോകുന്നില്ല. നമ്മുടെ നാട്ടിലെ വീട്ടമ്മമാർക്കും കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടികളും അവരുടെ കുടുംബത്തിനുമൊക്കെ ടെൻഷൻ ഉണ്ടാക്കാമെന്നല്ലാതെ അതുകൊണ്ട് പ്രത്യേകിച്ച് നേട്ടം, അതായത് ശാശ്വതമായ നേട്ടം, അതുപോലെ തന്നെ സമ്പൂർണ്ണമായിട്ടുള്ള പ്രായോഗികമായിട്ടുള്ള നേട്ടം അമേരിക്കയ്ക്കും ഇല്ല. അവരും രക്ഷപ്പെടാൻ പോകുന്നില്ല. അപ്പൊ അങ്ങനെ എല്ലാ രാജ്യങ്ങളും തകരുമ്പോൾ, ഓക്കെ, എല്ലാ രാജ്യങ്ങളും തകരുമ്പോൾ ഇന്ത്യയുടെ കയറ്റുമതിയെ അത് ബാധിക്കും. എഴുപത്തൊന്ന് ലക്ഷം കോടി രൂപയുടെ കയറ്റുമതി ഒരു വർഷം ഇന്ത്യയുടെ, അത് കുറഞ്ഞ പക്ഷം പകുതിയായിട്ട് കുറഞ്ഞാൽ മുപ്പത്തഞ്ച് ലക്ഷം കോടി രൂപയുടെ വരുമാന നഷ്ടം ഇന്ത്യക്കുണ്ടാവും. അപ്പോഴത്തേക്ക് ഇന്ത്യ ഗവൺമെൻറ് ഇപ്പോൾ ഇങ്ങനെ ഗമയിലൊക്കെ നടക്കുകയാണ്, അവരുടെ ജാടയൊക്കെ തീരും. അങ്ങനെ വരുമ്പോൾ നമ്മുടെ പിണറായി വിജയന് കടമെടുക്കാൻ പറ്റാത്ത ഒരവസ്ഥ വരും. അപ്പോഴാണ് മലയാളികൾക്ക് ശമ്പളവും പെൻഷനും ഒക്കെ അങ്ങോട്ട് മുടങ്ങാൻ പോകുന്നത്. കംപ്ലീറ്റ് തകരും.
എന്ത് ചെയ്യും? പിണറായി വിജയൻ അറിയില്ല, നരേന്ദ്രമോദിക്കറിയില്ല, ഡൊണാൾഡ് ട്രംപിന് അറിയില്ല, ഈ ലോകരാഷ്ട്ര നേതാക്കളെ മുഴുവൻ നിയന്ത്രിക്കുന്ന പതിമൂന്ന് ഫാമിലിക്കും അറിയില്ല, സാമ്പത്തിക വിദഗ്ധർക്കും അറിയില്ല. എന്ത് ചെയ്യും? നിങ്ങൾക്കറിയാവോ? പറഞ്ഞോളൂ, ഞാൻ മാറി നിൽക്കാം. എനിക്ക് ഒരു ഈഗോയും ഇല്ല, ഒരു ദുരഭിമാനവും ഇല്ല. ഓക്കെ, ഞാൻ എൻ്റെ ചാനൽ കട്ട് ഡിലീറ്റ് ചെയ്തിട്ട് ഞാൻ മാറി നിൽക്കാം. പക്ഷെ നിങ്ങളത് പറയണം, അല്ലെങ്കിൽ പറയും ഞാൻ. അത് മുപ്പത്തിനാല് വർഷമായിട്ട് ഞാൻ പറയുന്നു. ഓക്കെ, അതിപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരം സാമ്പത്തിക വിദഗ്ധരെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഞാൻ മുന്നോട്ട് വെച്ച കറൻസി രഹിത വ്യവസ്ഥയ്ക്ക് അത് ഗവൺമെൻറ് തലത്തിൽ അംഗീകരിക്കപ്പെടാൻ പോകുന്നതിൻ്റെ ആദ്യത്തെ ചുവടുപടിയിൽ നിന്നുകൊണ്ടാണ് ഞാൻ ഈ വെല്ലുവിളി വിളിക്കുന്നത്. ലോകത്തിൻ്റെ കടങ്ങൾ മാറ്റി സമ്പൂർണവും ശാശ്വതവുമായിട്ട് സമ്പൽ സമൃദ്ധ സംഘർഷരഹിത സ്വർഗരാജ്യം കെട്ടിപ്പടുക്കാം കറൻസി രഹിത വ്യവസ്ഥയിലൂടെ എന്ന് ഞാൻ ജീസസ് സാംബശിവൻ പറയുന്നു. അത് ഞാൻ പിൻവലിക്കാം, പക്ഷേ കണ്ടീഷൻ ഇതാണ്, നിങ്ങൾ പറയണം വേറൊരെണ്ണം ഉണ്ടോ? അപ്പൊ ചുരുക്കത്തിൽ ഇപ്പോൾ ഈ വിഷയം ഇതാണ്. സ്വർണത്തിന് നിയന്ത്രണം വിട്ട് വില കയറാൻ പോവുകയാണ്, കയറി തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഇത് ഇതിൻ്റെ വില ഏകദേശം ഒരു വർഷം കൊണ്ട് ഇരട്ടിയായാൽ പോലും ഇത് കയറ്റുന്ന ഈ സ്വർണത്തിന് വില കയറ്റുന്ന അമേരിക്കയും രക്ഷപ്പെടില്ല, ലോകവും രക്ഷപ്പെടില്ല. ഈ സിസ്റ്റം സമ്പൂർണമായിട്ടും തകർന്നു കഴിഞ്ഞു. The system has collapsed. Okay, അതിനി പിന്നെ വേറൊരു സംഭവമുണ്ട്. ഈ കൊളാപ്സൊക്കെ വരുമ്പോൾ അതിൻ്റെ മൂർധന്യത്തിലോട്ട് വരുമ്പോഴത്തേക്ക് യുദ്ധം വരാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ കറൻസി ബേസ്ഡ് സിസ്റ്റം തകർന്നു എന്നുള്ള ആ വിഷയത്തിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി യുദ്ധങ്ങൾ വരും. ഓക്കെ, അപ്പൊ ചുരുക്കത്തിൽ വളരെ ക്രിട്ടിക്കലായിട്ടുള്ള ഒരു നിമിഷങ്ങളിലൂടെയാണ്, മണിക്കൂറുകളിലൂടെയാണ് മനുഷ്യവംശം കടന്നു പോകുന്നത്. ആ ക്രിട്ടിക്കലായിട്ടുള്ള നിർണായകമായ നിമിഷങ്ങളിലാണ് ഞാൻ പറയുന്നത്.
ഈ കടങ്ങളെല്ലാം, ലോകത്തിൻ്റെ മുഴുവൻ കടമെത്ര? ഇരുപത്തെണ്ണായിരം ലക്ഷം കോടിയിലധികം. അതൊരു സെക്കൻഡ് കൊണ്ട് തീർക്കാം. വെറും നൂറ് ദിവസം കൊണ്ട് ലോകം സമ്പൽ സമൃദ്ധമാക്കാം, സംഘർഷരഹിതമാക്കാം, വെറും നൂറ് ദിവസം കൊണ്ട് എന്ന് ജീസസ് സാംബശിവൻ വീണ്ടും പറയുന്നു. ഓക്കെ, പിന്നെ ഈ ഡോളർ ഏതാണ്ട് പത്ത് രൂപയാവും താമസിയാതെ. കാരണം പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൈനയുടെ കയ്യിൽ കോടിക്കണക്കിന് ഡോളറുണ്ട്, വിദേശ നാണ്യ ശേഖരം. അതെടുത്ത് അവർ കളി കളിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ മറ്റേ ഇൻ്റർനാഷണൽ ലെവലിലുള്ള ഡോളർ ഇൻഡെക്സ് തൊണ്ണൂറ്റിയേഴ് ദശാംശം ഏഴ് മൂന്നാണ്. അത് പത്ത് പോയിൻ്റായിട്ട് കുറയും ഒരൊറ്റ സെക്കൻഡിൽ. അതേത് സെക്കൻഡിൽ സംഭവിക്കാം. അപ്പോൾ ഞാൻ കൂടുതൽ നീട്ടുന്നില്ല. എന്തായാലും ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ വീണ്ടും വീണ്ടും ഞാൻ ആവർത്തിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾ പുതിയൊരു ആശയം പറയുന്നത് വരെ നിങ്ങളുടെ കയ്യിൽ ഈ ലോകത്തിൻ്റെ കടങ്ങളെല്ലാം തീർക്കാൻ എന്തെങ്കിലും മാർഗം ഉണ്ടെങ്കിൽ പറയുക. ഞാൻ മാറി നിൽക്കാം. ഒരു ഈഗോ ഇല്ല, ഒരു ദുരഭിമാനവും ഇല്ല. തെറ്റ് ആണ് ഞാൻ പറയുന്നതെങ്കിൽ ഞാൻ പിൻവലിയാം. പക്ഷേ നിങ്ങൾ പറയണം, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കും. Okay, good bye, have a nice day.